C P എമ്മിൽ നിന്നിപ്പോ ഒരു നീതിപൂർവമായ നടപടി അല്ലെങ്കിൽ അന്വേഷണം ഉണ്ടാവുമെന്ന് കരുതുന്നുണ്ടോ?
പാർട്ടിയിൽ തീർച്ചയായിട്ടും എനിക്ക് വിശ്വാസമുണ്ട്. ഞാനൊരു പണ്ട് കാലത്ത് പഠിക്കുന്ന പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്തും അതിന് ശേഷം ഒരു പാർട്ടി മെമ്പറൊക്കെ ആയ ആളാണ്. ഉമായി മേഖലയിൽ എന്നെ അറിയാത്ത ആൾക്കാരില്ല. ഞാൻ ഇവിടെ മേഖല ജോയിന്റ് സെക്രട്ടറി വരെ ആയ ആളാണ്. പിന്നെ അവിടുന്ന് ജോലിയെല്ലാം വിട്ട് ആവശ്യത്തിന് ഞങ്ങളെ ഞങ്ങളൊക്കെ പേടിച്ചത് എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു ഫേസ്ബുക്കിൽ ഒരു ആർട്ടിക്കിൾ എഴുതിയിരുന്നു. ആ കെ വി സുധീഷ് മരണപ്പെട്ടില്ലേ, ആ സമയത്തൊക്കെ ഞങ്ങളൊരു ആക്റ്റീവ് പ്രവർത്തകർ. പിന്നെ അന്നേരം ആ മരണവും ഇതെല്ലാം കണ്ടപ്പോൾ ഞങ്ങളുടെ മാനസികമായി ചെറിയ പ്രായമല്ലേ, വല്ലാതെ പേടിച്ച് അങ്ങനെ പിന്നെ ജോലിക്ക് പോകാന്നുള്ള രീതിയിൽ പോയതാണ്. അപ്പോൾ അതിനുശേഷം പക്ഷെ അത് ഇന്നും പാർട്ടിയുടെ ആൾക്കാർക്ക് അറിയാം. പാർട്ടി ഫണ്ടുകൾ വന്നു കഴിഞ്ഞാൽ വിളിക്കാറുണ്ട്, ദേശാഭിമാനിയുടെ വരിസംഖ്യ കൊടുക്കാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. പാർട്ടിയിൽ ഇപ്പോഴും വിശ്വാസമുണ്ട്. പാർട്ടിയിലുള്ള വിരലെണ്ണാവുന്ന ഒന്ന് രണ്ട് മൂന്ന് ആൾക്കാർ ചെയ്തതിനെ പാർട്ടിനെ മൊത്തത്തിൽ നമുക്ക് മോശമായിട്ട് ചിത്രീകരിക്കാൻ പറ്റൂല.
സംസ്ഥാന സെക്രട്ടറിക്ക് എതിരെ അടക്കമാണ് താങ്കൾ പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും സി പി എമ്മിന്റെ ഭാഗത്ത് ഇനി ഉണ്ടാകുന്ന റിയാക്ഷൻ.
സെക്രട്ടറിക്കെതിരെ എന്ന് പറയുന്നില്ല. സെക്രട്ടറി ചിലപ്പം മകന്റെ പോരായ്മകൾ കൊണ്ട് സെക്രട്ടറി ചിലപ്പം അതിൽ മൗനം പാലിക്കേണ്ടത് വന്നതാവാം. ചിലപ്പം അവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം, മകനെ തമ്മിൽ. അദ്ദേഹത്തിന് ചിലപ്പോൾ പുറത്ത് പറയാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. അത് നമ്മൾ അറിയില്ലല്ലോ, നമ്മളറിയാത്ത.
സത്യം പറഞ്ഞാൽ ഈ കോടിയേരി ബാലകൃഷ്ണനുള്ള സമയത്ത് കോടിയേരി ബാലകൃഷ്ണന്റെ മകനെതിരെ ഇത്തരം ഒരു അലിഗേഷൻ വന്ന സമയത്ത് ഒരു മുഖം നോക്കാത്ത നടപടി കോടിയേരി ബാലകൃഷ്ണൻ നടത്തിയിരുന്നു. അതായത് അത് നിയമത്തിന്റെ വഴിക്ക് പോട്ടെ, അല്ലെങ്കിൽ അതിന്റെ അന്വേഷണത്തിന്റെ വഴിക്ക് പോട്ടെ. എം വി ഗോവിന്ദന്റെ ഭാഗത്ത് നിന്ന് അത്തരം ഒരു കാര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
അതെ, ഹൺഡ്രഡ് പെർസെന്റ് ഉണ്ടായിട്ടില്ല. കാരണം പുള്ളി അവോയ്ഡ് ചെയ്യല്ലേ, ഇത് കാണാൻ സമ്മതിച്ചില്ലല്ലോ. ഞാൻ ഈ ശ്യാം ഈ ശ്യാം എന്നെ പാർട്ടി കോൺഗ്രസിൽ അന്ന് വന്ന് കണ്ടു. എവിടെ നിന്നറിയോ? അവിടെ ഒരു കൾച്ചറൽ സ്റ്റേജ് ഉണ്ടായിരുന്നില്ലേ, ആ കൾച്ചറൽ സ്റ്റേജിന്റെ പുറകിൽ വന്നിട്ട് എന്നെ കണ്ടത്. കാരണം എന്ന് വെച്ചാൽ പുള്ളിക്ക് സൈഡിൽ നിന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്നെ ക്യാമറയിൽ പെടുമെന്നുള്ള ഒരു പേടി കൊണ്ട് പുള്ളി എന്നെ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് നിന്റെ അച്ഛനെ കാണണം, കണ്ടേ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇത് വലിയ വിഷയത്തിലേക്കാണ് പോകുന്നത്. ഞാൻ സംസാരിക്കാം, ഞാൻ പറയാം, ഞാൻ അച്ഛനോട് പറയാന്നൊക്കെ പറഞ്ഞ് പോയ ആളാ. പിന്നെ ഒരു വിഷയവുമില്ല.
പിന്നീട് ശ്യാമ ബന്ധപ്പെട്ടിരുന്നു.
ശ്യാമെൻ്റെ ഫോണിൽ എന്നെ റെസ്പോണ്ട് ചെയ്യൂല. പക്ഷേ ബ്ലോക്കൊന്നും ചെയ്തിട്ടില്ല. ശ്യാമിൻ്റെ അടുത്ത് സ്വാഭാവികമായിട്ടും ശ്യാമിനൊരു ഒരു മീഡിയേറ്റർ ഉണ്ട്. മീഡിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ പഴയ UDF ഗവൺമെൻറ്റിൽ ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ എം ഡി ആയിട്ടുണ്ടായ ആളാണ്. ഗവൺമെന്റ് മാറുമ്പോൾ എം ഡിമാർ മാറുമല്ലോ. അപ്പോൾ അത് അങ്ങനെയുള്ള ഒരു പൊസിഷനിലുള്ള ആളാണ് ഞങ്ങളെ കോമൺ ഫ്രണ്ട്. പുള്ളി മുഖേന ഞങ്ങൾക്ക് കണക്ട് ചെയ്യും.
ഈ സർക്കാർ പദ്ധതികളിലൊക്കെ രാജേഷ് ഇടപെട്ടു എന്നൊരു ആരോപണ ആ കത്തിൽ പരാമർശിക്കുന്നു.
അതിലൊരു തെളിവ് സഹിതമുള്ള എമോ പ്രൊജക്റ്റാണ് ഒരു ശുചിത്വ കേരളം എന്ന് പറഞ്ഞിട്ട് കൊല്ലത്ത് നടത്തിയ ഒരു തട്ടിപ്പിൽ യു കെയിലുള്ള ഒരു കമ്പനിയിൽ നിന്ന് കാശ് വാങ്ങിച്ച്, പക്ഷേ അത് ആ കാശ് ഡൈവേർട്ട് ചെയ്യപ്പെടാന്നല്ലാതെ കാശിൻ്റെ ഒരു അംശം പോലും എന്തോ ചെറിയൊരു പെർസെൻറ്റേജ് മാത്രമാണ് യഥാർത്ഥത്തിൽ അവിടെ വേജസ് ആയിട്ട് കൊടുക്കപ്പെട്ടിരിക്കുന്നത്.
ആ
അന്ന് അത് അത് ആ ആ ഫോട്ടോ, അതെ ആ ഫോട്ടോ ഞാൻ എൻ്റെ ഇതിൽ പോസ്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. അന്ന് ആ മറ്റേ നമ്മളെ കൊല്ലത്തുള്ള മിനിസ്റ്റർ ഇല്ലേ, ലേഡി, ഞാൻ പേര് മറന്നു, പഴയ ഗവൺമെൻറ്റിലെ
ആ ആ
മേരി ശ്രീ മേഴ്സിക്കുട്ടിയമ്മ, മേഴ്സിക്കുട്ടിയമ്മയുടെ ഡിപ്പാർട്ട്മെന്റാണ്.
മേഴ്സിക്കുട്ടിയമ്മ. ആ
ഷർഷാദിന്.
അവിടുന്ന് അവർ അവരെയും തെറ്റിദ്ധരിക്കപ്പെട്ടാണ്. അവരെ പിന്നെ അവരുടെ ആൾക്കാരൊക്കെ എന്നെ ബന്ധപ്പെട്ടിട്ട് പറഞ്ഞിട്ട് മാഡം മാഡത്തിനെ ഇവൻ കംപ്ലീറ്റ് ടാർഗറ്റ് ചെയ്തു, മാഡം കംപ്ലീറ്റ് പെട്ടുപോയതാണ് ഇവനെ വിശ്വസിച്ചിട്ട്. കാരണം ഇവനൊരു പണ്ട് കൈരളിയിലൊക്കെ പ്രവർത്തിച്ച ആളാണല്ലോ, സഖാവാണ്, എസ് എഫ് ഐയുടെ പത്തനംതിട്ട ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു. അങ്ങനെയാണ് ഇവരെല്ലായിട്ടുള്ള ബന്ധം. പുള്ളി ജോയിന്റ് സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് എം ബി രാജേഷും അങ്ങനെയുള്ള നേതാക്കന്മാർക്ക് അന്ന് സംസ്ഥാന നേതാക്കന്മാരായിരുന്നു. ആ ബന്ധമാണ്.
ഇത് ഈ പാർട്ടിക്ക് കൊടുത്ത ഏഹ്, കത്ത് ഈ ഒരു പാർട്ടി വിഷയം എന്നതിനപ്പുറത്തേക്ക് നിങ്ങൾ ആരോപിക്കുന്ന കാര്യങ്ങൾ മുൻ മന്ത്രിമാർക്കെതിരെയും നേതാക്കൾക്കെതിരെയുമായി നടന്ന സാമ്പത്തിക ഇടപാട് വലിയ വിശാലമായ പരാതി കൂടിയാണത്. അപ്പൊ ആ രീതിയിൽ കൂടിയുള്ള അന്വേഷണം വേണമെന്ന ആവശ്യങ്ങൾക്കുണ്ടോ?
അത് അന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊടുത്തതല്ലേ, ഒന്നും ഉണ്ടായില്ലല്ലോ ഇതുവരെ.
അല്ല, ഈ പാർട്ടി കൊടുത്ത പരാതിക്ക് അപ്പുറത്തേക്ക്
ഇനിയിപ്പം ഇനിയിപ്പം അത് കോടതിയിലെത്തി, ഇനിയിപ്പം അത് കോടതിയിലെത്തി. ഇനി കോടതി തീരുമാനിക്കട്ടെ. കോടതി പറയുമല്ലോ, ഇതൊക്കെ അന്വേഷിക്കണമെങ്കിൽ കോടതി പറയുമല്ലോ.
അല്ല, ഇത് പാർട്ടിക്ക് അപ്പുറത്തേക്ക് അന്വേഷിക്കേണ്ട വിഷയങ്ങളുണ്ടല്ലോ. ഈ ഏജൻസികൾ സർക്കാരും കൂടി ഭാഗമാണല്ലോ.
നിങ്ങ- നിങ്ങളുടെ പരാതിയിൽ തന്നെ അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടോ?
അല്ല, അങ്ങനെ ഞാനതൊരു പബ്ലിക്കായിട്ട് കൊടുക്കാൻ കൊടുത്ത പരാതിയില്ല. ഇപ്പൊ പബ്ലിക് ആക്കിയതാരാ? അവൻ തന്നെയാണ്. അവന്റെ ഉദ്ദേശം എന്താണെന്നും അറിയില്ല. അതും ഞാൻ പറയാം, ഞാൻ നേരത്തെ പറഞ്ഞോന്നറിയില്ല. അവന്റെ അഡ്വക്കേറ്റ് ഒരു, ഇപ്പൊ അത് ഞാൻ പറഞ്ഞതല്ല ഓൾറെഡി, BJP പശ്ചാത്തലമുള്ള ആളാണ് ഇപ്പം ഡൽഹിയിൽ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ചിലപ്പം അഡ്വക്കേറ്റിന് റെഫർ ചെയ്യാൻ കൊടുത്ത ഡോക്യുമെന്റ് അഡ്വക്കേറ്റ് ഇന്റൻഷ്യലി കൊണ്ടുപോയിട്ട് എവിഡൻസ് ആയിട്ട് ഇട്ടോന്നും അറിയില്ല.
അല്ല, അത്
അതായത്
അല്ല, അത് രാഷ്ട്രീയ പ്രേരിതമാണെന്നാണോ?
മാത്രമല്ല, അതായത് സർക്കാർ
അല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
അല്ല, അതറിയില്ല, അതൊക്കെ സംശയിക്കേണ്ടി വരുന്നു.
സർക്കാർ
എനിക്കറിയില്ലായിരുന്നു അവന്റെ അഡ്വക്കേറ്റ് പിന്നെ ഇന്നയാളാണെന്നുള്ളത്. നിങ്ങളെ നെടുങ്ങാടി വിളിച്ചിരുന്നു എന്നെ കാലത്ത് ഡൽഹിയിൽ നിന്ന്. പുള്ളി പറഞ്ഞ സമയത്താണ് ഇന്നയാളാണെന്നുള്ളത് മനസ്സിലാകുന്നത്. ആ അഡ്വക്കേറ്റിന്റെ പശ്ചാത്തലം എന്താണെന്നുള്ളത് മനസ്സിലാകുന്നത്.
ഈ ഈ സർക്കാർ പദ്ധതികളിൽ പോലും രാജേഷ് ഇടപെട്ട് മന്ത്രിമാരെ സ്വാധീനിച്ചു എന്ന് പറയുമ്പോൾ ഇത് പാർട്ടിക്ക് കൊടുത്തൊരു പരാതിക്ക് അപ്പുറത്തേക്കുള്ള ആ, കാര്യങ്ങളില്ലേ?
ക്യാമറ സംസാരിക്കോ.
അതിന് അന്വേഷണം വേണ്ടതല്ലേ?
അല്ല, അത് അത് പാർട്ടിയല്ലേ തീരുമാനിക്കണ്ടേ?
താങ്കളുടെ പരാതിയിൽ തന്നെ പറയുന്നു, രാജ്യത്തും രാജ്യത്തിന് പുറത്തായിട്ടുള്ള നിരവധി പേർ ഈ രാജേഷ് അ- അതിന് പിന്തുണ നൽകുന്നത് പാർട്ടി നേതാക്കളും മന്ത്രിമാരും അല്ലേ?
അതെ, അതിന് അതിന് ഞാൻ അല്ല അല്ലല്ല അതിന് എൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇൻകം ടാക്സിലും ഇ ഡിയിലും എൻ്റെ പരാതി ലൈവാണ്, ലൈവാണ്, ഇപ്പോഴും ലൈവാണ്. കേരളത്തിലെ department, income tax department file case open ചെയ്തിട്ടുണ്ട്, അന്വേഷിക്കുന്നുണ്ട്.
അതായത്
ഈ ഈ ആ പരാതിയിലും ഇത്തരം സ്വാധീന ഈ മന്ത്രിമാരുടെയൊക്കെ സ്വാധീനം പരാമർശിച്ചിരുന്നു.
കംപ്ലീറ്റ് ഈ പരാതി എന്താണോ അതിൻ്റെ ചില ഭാഗങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ചില ഭാഗങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്തും കൊണ്ട് ഇംഗ്ലീഷിലാക്കിയിട്ട് ഞാൻ കൊടുത്തിരിക്കുകയാണ് പരാതി.
ചില ഭാഗങ്ങളെന്ന് പറയുമ്പോൾ അതിനകത്ത് ഈ കാര്യങ്ങൾ ഉൾപ്പെടുമോ എന്നുള്ളതാണ് ചോദ്യം. അതായത് ഈ മന്ത്രിമാർക്കെതിരായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെയുള്ളല്ലോ, ആ കാര്യങ്ങൾ ഇൻകം ടാക്സിനും ഇ ഡിക്കൊക്കെ കൊടുത്ത പരാതിയിൽ ഉണ്ടോ എന്നുള്ളതാണ്.
ഉണ്ട് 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 ഉണ്ട്
ഉണ്ട്.
അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെയാണ് കൊടുത്തത്.
ഇരുപത്തി മൂന്നില്
ഈ തോമസ് ഐസക് ഇപ്പൊ നിഷേധിച്ചു.
അത് വെച്ചും കൊണ്ട് തന്നെയാണ് ഹൈക്കോർട്ടിൽ ഞാൻ റിട്ടും ഫയൽ ചെയ്തത്. പക്ഷെ ആ റിട്ട് തള്ളിയിട്ട് കോടതി പറഞ്ഞു നിങ്ങളെ ജുഡീഷ്യൽ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് പോകാൻ പറഞ്ഞു. അപ്പോൾ തലശ്ശേരിയിൽ ഞാനിപ്പോൾ ഫയൽ ചെയ്തിട്ടുണ്ട്. തലശ്ശേരി എന്നാ കേസ് നമ്പർ ആയിട്ടുണ്ട്. ഹൈക്കോടതിയുടെ ഓർഡർ കഴിഞ്ഞ ജൂണിലാണ് ഹൈക്കോടതി മജിസ്ട്രേറ്റ് കോടതി പോകാൻ വേണ്ടിയിട്ട് ഓർഡർ ഇട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ജൂലൈയിൽ ഞാൻ തലശ്ശേരി മജിസ്ട്രേറ്റ് കോടതിയിൽ ഫ്രഷ് കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്.